പക്ഷാഘാതമടക്കമുള്ള ഗുരുതര രോഗാവസ്ഥ നേരിടുന്ന രോഗികൾക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഇടുക്കിയിലില്ലെന്ന് പരാതി. രോഗാവസ്ഥയുടെ ആദ്യ മണിക്കൂറുകളിൽ ലഭിക്കേണ്ട ചികിത്സ ലഭ്യമാക്കാത്തതിനെ തുടർന്ന് ജീവിതകാലം മുഴുവൻ ദുരിതമനുഭവിക്കുന്ന നിരവധി പേരുണ്ട് ഹൈറേഞ്ചിൽ. അത്യാധുനിക സൗകര്യങ്ങളുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയോ എയർ ആംബുലൻസ് സൗകര്യമോ ജില്ലയിൽ ഏർപ്പെടുത്തണമെന്നാണ് ആവശ്യം.
ഹൈറേഞ്ചിൽ നിന്നും രോഗിയെ അടുത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ കുറഞ്ഞത് 4-ഓ 5-ഓ മണിക്കൂറുകൾ യാത്ര ചെയ്യണം. ഉൾനാടൻ മേഖലയിൽ നിന്ന് ഇതിലും സമയമെടുക്കും. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും രോഗി ഗുരുതരാവസ്ഥയിലായിരിക്കും. പക്ഷാഘാതം പോലുള്ള അസുഖം സംഭവിക്കുന്നവർക്ക് ആദ്യ മണിക്കൂറുകളിലെ ചികിത്സ നൽകാനോ രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ നൽകാനോ സാധിക്കില്ല. ഇതോടെ ജീവിതകാലം മുഴുവൻ രോഗാവസ്ഥയിൽ കഴിയേണ്ട അവസ്ഥയിലാകും. മരണം വരെ സംഭവിക്കും.
ഹൈറേഞ്ച് മേഖലയിലുള്ള ആളുകൾക്ക് ചികിത്സാ സൗകര്യത്തിൽ നേരിടുന്ന അപാകതകളുടെ ഒരു ജീവിക്കുന്ന രക്തസാക്ഷി കൂടിയാണ് മമ്മി. കാരണം എന്ന് വെച്ചാൽ, അന്ന് മമ്മിക്ക് സ്ട്രോക്ക് വന്ന സമയത്ത് എത്രയും പെട്ടെന്ന് കൊടുക്കേണ്ട ഒരു ഇഞ്ചക്ഷൻ, രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള അടിയന്തരമായ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. ഇത് കോസ്റ്റ്ലി ആയ ഇഞ്ചക്ഷനാണ്. പക്ഷേ അത്തരത്തിലൊരു ഇഞ്ചക്ഷൻ കൊടുത്തിരുന്നെങ്കിൽ, വളരെ വേഗത്തിൽ കൊടുക്കാൻ നമുക്ക് സാധിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു ആരോഗ്യാവസ്ഥയിലേക്ക് പോകില്ലായിരുന്നു. നമുക്കത് എത്ര തന്നെ അതിവേഗത്തിൽ നമ്മൾ ആംബുലൻസ് എത്തിച്ച് ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടും നമ്മൾ 5 മണിക്കൂറോളം വൈകിയാണ് അമൃത ആശുപത്രിയിൽ എത്തുകയും അവിടെ നിന്നാണ് ഈ ഇഞ്ചക്ഷൻ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അപ്പോഴേക്കും നമുക്ക് തലച്ചോറിലാകെ ബ്ലഡെല്ലാം ആയി നമുക്ക് സംഭവിക്കേണ്ട പരിണിതഫലങ്ങളെല്ലാം ഉണ്ടായി. അതേപോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ അനവധി ആളുകളാണ് ഈ ഹൈറേഞ്ചിലെ ചികിത്സാ സൗകര്യത്തിൻ്റെ അഭാവത്താൽ ഇത്തരത്തിൽ പെട്ടുപോകുന്നത്. പിന്നീട് ഇത് മാത്രമല്ല, ഇതുപോലെ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാകുന്ന പലർക്കും ആദ്യ മണിക്കൂറുകളിൽ ലഭിക്കേണ്ട അടിയന്തര ചികിത്സകൾ പലതും കിട്ടാതെ പോവാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ജീവിതം, അത് ഒന്നെങ്കിൽ ജീവിതം തന്നെ നഷ്ടമാവും, ഇല്ലെങ്കിൽ ഒരു പാതി ആരോഗ്യം നഷ്ടപ്പെട്ട അവസ്ഥയാവും. ഇത്തരത്തിൽ ഒരു വല്ലാത്ത ദുരിതാവസ്ഥയിൽ കഴിയേണ്ടി വരുന്ന നിരവധി ആളുകളുടെ ഒരു ഉദാഹരണം മാത്രമാണ് ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ ജീവിതം.
ഇടുക്കിയിലെ ജനസംഖ്യാ നിരക്കനുസരിച്ച് ഹൈറേഞ്ച് കേന്ദ്രീകരിച്ച് അത്യാധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രി ഒരുക്കുക എന്നത് സ്വകാര്യ മേഖലയ്ക്ക് സാധ്യമല്ല. സർക്കാർ സംവിധാനത്തിലോ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെയോ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം. വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് എയർ ആംബുലൻസിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ ഒരു പരിധിവരെ അടിയന്തര ഘട്ടങ്ങളിൽ വേഗത്തിൽ രോഗികളെ മികച്ച ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ലഭ്യമാക്കാനാകും.